ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള 20 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച് LDF. CPM 15 സീറ്റുകളിൽ മത്സരിക്കും. CPI 4 സീറ്റിലും കേരള കോൺഗ്രസ് എം 1 സീറ്റിലും ജനവിധി തേടും. CPMന്റെ 15 സ്ഥാനാർത്ഥികളും അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിലാണ് ജനവിധി തേടുന്നത്. BJP വിരുദ്ധ വോട്ടുകളെ ഒന്നിപ്പിക്കുകയാണ് CPMന്റെ രാഷ്ട്രീയ ലക്ഷ്യമെന്നും BJPയെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കാൻ പ്രയത്നിക്കുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞു. ആറ്റിങ്ങൽ സഖാവ് വി ജോയ്, കൊല്ലം സഖാവ് എം മുകേഷ്, പത്തനംതിട്ട സഖാവ് TM Thomas Isaac, Alappuzha സഖാവ് AM Arif, Idukki സഖാവ് ജോയ്സ് ജോർജ്, എറണാകുളം സഖാവ് KJ Shine teacher, Chalakudy സഖാവ് C Ravindranath, Alathur സഖാവ് K Radhakrishnan, Palakkad സഖാവ് A Vijayaraghavan, Ponnani സഖാവ് KS Hamza, Malappuram സഖാവ് V Vaseef, Kozhikode സഖാവ് എളമരം കരീം, വടകര സഖാവ് KK Shailaja teacher, Kannur സഖാവ് MV Jayarajan, Kasaragod സഖാവ് MV Balakrishnan master തുടങ്ങിയവരാണ് നാടിനെ നയിക്കാൻ ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നവർ. കേരളക്കരയെ സംബന്ധിച്ച് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചും ഇടതുപക്ഷത്തിന്റെ വിജയം അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യയുടെ ഭരണഘടനയെ തകർത്ത് രാജ്യത്തെ മതരാഷ്ട്രമാക്കാനുള്ള പ്രത്യക്ഷമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യവും മതനിരപേക്ഷതയും എത്രനാൾ നമ്മുടെ രാജ്യത്ത് അവശേഷിക്കുമെന്നതിൽ ഭയാനകമായ ആശങ്ക പൊതിയുന്ന കാലമാണ്. RSS കാർമ്മികത്വത്തിൽ BJP നടപ്പാക്കുന്ന ഈ മതരാഷ്ട്ര നീക്കത്തെ ചെറുക്കാൻ ഇടതുപക്ഷം പാർലമെന്റിൽ കൂടിയേ തീരൂ. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത വിധം മുസ്ലിങ്ങളും ക്രൈസ്തവരും വേട്ടയാടപ്പെടുമ്പോഴും കലാപങ്ങളിൽ ആയിരങ്ങൾ കൊല്ലപ്പെടുമ്പോഴും ഒന്നും ചെയ്യാതിരുന്ന കോൺഗ്രസ് പക്ഷേ BJPയേക്കാൾ വലിയ വർഗീയത പറയുകയായിരുന്നു. രാഷ്ട്രീയ വിരോധം മൂലം കേരളത്തെ ഇത്രമേൽ ദ്രോഹിച്ച കാലവും ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. പ്രളയകാലത്തും കോവിഡ് കാലത്തും കേന്ദ്രം നമ്മെ ദ്രോഹിച്ചപ്പോഴും ഒന്നും പ്രതികരിക്കാതെ കടന്നുകളഞ്ഞ വയനാട് MP പോലെ നാടിന് ദോഷമല്ലാതെ ഗുണങ്ങളൊന്നും ചെയ്തിട്ടില്ലാത്ത കോൺഗ്രസുകാരെ ഇനിയും വിശ്വാസത്തിലെടുക്കാൻ മലയാളികൾ തയ്യാറല്ല. ഇനിയുള്ള നാളുകൾ അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ നാട് നിലനിൽക്കാൻ, ഇന്ത്യയുടെ ജനാധിപത്യ അടിത്തറ സംരക്ഷിക്കാൻ, ഏറ്റവും കുറഞ്ഞത് നാം ഇവിടെ ജീവിച്ചിരിക്കാൻ BJPയെ താഴെ ഇറക്കേണ്ടതുണ്ട്. ഇതിനായി കേരളം ഒറ്റക്കെട്ടായി പോരാടേണ്ട നാളുകളാണ് മുന്നിലുള്ളത്. അതെ, ഇടതുപക്ഷത്തിന്റെ വിജയം അനിവാര്യമാണ്.